ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ കൈതാടിയിൽ സൂപ്പർ മാർക്കറ്റിന്റെ ഷട്ടറുകളുടെ പൂട്ട് തകർത്ത് അരലക്ഷം രൂപയോളം വരുന്ന സാധനങ്ങൾ കവർച്ച ചെയ്ത കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ സ്വദേശി രതീഷ്, കോട്ടയം സ്വദേശി നജീം എന്നിവരുടെ അറസ്റ്റാണ് അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തിയത്. ഈ മാസം നാലിനായിരുന്നു കവർച്ച. കേസിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളെക്കുറിച്ച് അഞ്ചൽ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പ്രതികൾക്കായി അന്വേഷണം തുടരവേ പന്തളം പോലീസ് മറ്റൊരു കവർച്ചാ കേസിൽ ഇരുവരെയും പിടികൂടി. ചോദ്യം ചെയ്യലിൽ അഞ്ചലിൽ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ കവർച്ച നടത്തിയതായി പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. ഇതോടെയാണ് കോടതിയുടെ അനുമതിയോടെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയും അഞ്ചൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. തുടർന്ന് പ്രതികളെ സൂപ്പർ മാർക്കറ്റിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അകത്തേക്ക് കയറിയിട്ട് ഏത് സാധനം? ഓയിൽ ഓയിൽ എടുക്കുന്നു. പോട്ടെ. പഞ്ചസാര അപ്പുറത്ത് കയറിയായിരുന്നു. പരിപ്പ് പയറൊക്കെ അവിടെ വന്നിരുന്നോ? പരിപ്പ് പയറൊക്കെ അപ്പുറത്ത്. ആ, അങ്ങോട്ട് പോട്ടെ.
അഞ്ചൽ എസ് ഐ മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്.
കുറഞ്ഞവർ അമ്പ അമ്പതിനായിരം രൂപയുടെ സാധനം എന്തായാലും അവർ കൊണ്ടുപോയിട്ടുണ്ട്. അവന്മാർ പിന്നെ അവന്മാരെ കൈ കയ്യിലിത് ഇല്ലെന്ന് അവന്മാരിപ്പോൾ പറയുന്നത്. അവന്മാർ പിന്നെ പുഴയിൽ സാധനം ഉപേക്ഷിച്ച് പോയിരുന്നു അവിടെ ചെക്കിങ് നടന്നപ്പോൾ. അത് നമുക്ക് എത്രത്തോളം സത്യമാണെന്നുള്ളത് അറിയത്തില്ല. അവന്മാരെ ഇതിനകത്ത് കയറിയപ്പോൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവന്മാർക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയില്ലായിരുന്നു. ഇവിടെ നിന്ന് ഒരു മെഷീനൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. അത് അതൊന്നും എടുത്താൽ അവന്മാർക്ക് ഓർമ്മയില്ലെന്ന്.
കിഴക്കൻ മേഖലയിൽ നിരവധിയിടങ്ങളിൽ പ്രതികൾ കവർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. Nattuvartha, Anchal.